രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ അഴിമതികളൊന്നായിരുന്നു ഡൽഹി സർക്കാരിന്റേത് സ്വകാര്യ മദ്യവില്പന പ്രോത്സാഹിപ്പിക്കുന്നതിനായി മദ്യനയത്തിൽ മാറ്റം വരുത്തിയതോടെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഉണ്ടാക്കിയത് കോടികളുടെ നേട്ടമായിരുന്നു അധികം വൈകാതെ തന്നെ അഴിമതിക്ക് ചുക്കാൻ പിടിച്ച മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയും അറസ്റ്റിലാവുകയും ചെയ്തു ഡൽഹിയിലെ ഞെട്ടിക്കുന്ന അഴിമതിയുടെ വാർത്തകൾ അവസാനിക്കുന്ന മുമ്പേ സമാനമായ വാർത്തയാണ് കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത് മദ്യനയത്തിൽ മാറ്റം വരുത്തി എക്സൈസ് മന്ത്രി എം പി രാജേഷ് ഇരുപത്തഞ്ചു കോടിയോളം രൂപ എന്നാണ് ആരോപണം ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയനും എക്സൈസ് മന്ത്രി എം പി രാജേഷ് എന്നിവരുടെ രാജിക്കായി മുറവിളി ഉയർന്നു തിരഞ്ഞെടുപ്പിന് ലക്ഷങ്ങൾ വാങ്ങിയതിന് പിന്നാലെയാണ് പുതിയ മദ്യനയത്തിലും കോടികൾ വാങ്ങുന്നത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രത്യേക താല്പര്യ ടൂറിസം മേഖലകൾ മദ്യം വിളമ്പാനുള്ള മറ്റൊരു പദ്ധതിയുമായി ഒരുങ്ങുന്നു ഇവിടെയും ലൈസൻസിന് കോടികൾ വാങ്ങും ബാർ ഉടമകളുടെ സംഘടനയായ ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷൻ ജില്ലാ നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ അഴിമതി കഥ പുറത്തായത് നിലവിൽ വരുമാനം വർദ്ധിപ്പിക്കാനെന്ന പേരിൽ ഡ്രൈഡേ പിൻവലിക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടാനും സർക്കാർ നീക്കം നടത്തുന്നുണ്ട് എന്നാൽ ഇത് കേരളത്തിലെ ഖജനാവ് നിറയ്ക്കാനുള്ളതല്ലെന്നും മറിച്ച് മന്ത്രിമാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ നിറയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്നുമാണ് ആരോപണം ാനും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടാനും ഓരോ രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നുമാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മധ്യനയത്തിൽ സർക്കാർ മാറ്റം വരുത്തുമെന്ന സൂചനയും ശബ്ദ സന്ദേശത്തിലുണ്ട് ഇതിനോടകം തന്നെ പല ബാറുടമകളും പണം കൈമാറിയെന്നും ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഉരുത്തിരിച്ചുമെന്ന തീരുമാനമാണ് ഇതെന്നാണ് സൂചന സംഭവം മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ വിശദീകരണമായി സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ രംഗത്തെത്തി അസോസിയേഷൻ കെട്ടിട നിർമ്മാണത്തിനായുള്ള ലോൺ തുകയെക്കുറിച്ചായിരുന്നു ശബ്ദ സന്ദേശം എന്നാണ് അദ്ദേഹത്തിന്റെ വാദം അനുകൂലമായ മദ്യനയത്തിന് വേണ്ടിയാണ് പണമെന്ന് ശബ്ദ സന്ദേശത്തിൽ വ്യക്തമായി പറയുന്നുണ്ട് എന്നിട്ടാണ് അധ്യക്ഷന്റെ ഉരുണ്ടകളി അനുകൂല മദ്യനയത്തിനായി പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശബ്ദ സന്ദേശം സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതോടെ കരുനീക്കങ്ങൾ മന്ത്രി എം പി രാജേഷും പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട് ശബ്ദ സന്ദേശത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ് എം പി രാജേഷ് പണപ്പെരിവിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നാണ് മന്ത്രിയുടെ പരാതിയിലെ ആവശ്യം കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു അധികാരത്തിലേറിയതു മുതൽ അഴിമതി ആരോപണങ്ങളുടെ നിഴലിലാണ് പിണറായി സർക്കാർ റോഡ് നിർമ്മാണത്തിന് കരാർ നൽകുന്നതു മുതൽ വ്യാപിച്ചു കിടക്കുന്നു പിണറായി സർക്കാരിന്റെ അഴിമതി കഥകൾ ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണ് എന്നൊക്കെ വാചകമേള നടത്തിയിട്ടാണ് പിണറായി സർക്കാർ അധികാരത്തിലേറിയത് ഇപ്പോൾ നാടെങ്ങും കൂടുതൽ ബാറുകൾ തുറക്കാനും മദ്യമൊഴുക്കാനും നടത്തുന്ന ശ്രമങ്ങളാണ് ശബ്ദരേഖയിലൂടെ വെളിപ്പെടുത്തുന്നത് സി ന്യൂസ് കോഴിക്കോട്